ദൈവത്തിൻ്റെ സ്തുതി സങ്കീർത്തന അമ്പത്തിനാല് ദൈവമേ നിന്റെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ നിന്റെ ശക്തിയാൽ എനിക്ക് ന്യായം പാലിച്ചു തരണമേ ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ അന്യജാതകാർ എന്നോട് എതിർത്തിരിക്കുന്നു ഹോരന്മാർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുമില്ല ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു അവൻ്റെ പ്രാണനെ താങ്ങുന്നവരോടുകൂടെയുണ്ട് അവൻ എൻ്റെ ശത്രുക്കൾക്ക് തിന്മ പകരം ചെയ്യും നിന്റെ വിശ്വസ്തയാൽ അവരെ സംഹരിച്ചു കളയണമേ സ്വമേധാ ധ്യാനത്തോട് ഞാൻ നിനക്ക് ഹനനയാകാൻ കഴിക്കും യഹോ നിന്റെ നാമം നാമം നല്ലതെന്ന് ചൊല്ലി ഞാനതിന് സ്തോത്രം ചെയ്യും അവൻ എന്നെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു എൻ്റെ കണ്ണേൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കും